മരണം എല്ലാവരെയും പിടികൂടുക തന്നെ ചെയ്യും. മരണമില്ലാത്ത ഒരു മനുഷ്യനും ഈ ലോകത്ത് ജീവിക്കുന്നില്ല. ജനിച്ചവരാരൊക്കെയുണ്ടോ അവരെ എല്ലാവരെയും മരിക്കേണ്ടവരാണ്. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ശരീരവും മരണത്തിന്റെ രുചി അറിയുക തന്നെ ചെയ്യുമെന്ന് വിശുദ്ധ ഖുർആൻ പല ആവർത്തി പറഞ്ഞതാണ്. വിശുദ്ധ ഖുർആനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പവിത്രമായ ഹദീസുകളും എല്ലാം നമ്മെ കൂടെ കൂടെ മരണമുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നത് മരണാനന്തര ജീവിതത്തെ ഭംഗിയാക്കാനും അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ വേണ്ടിയുമാണ്. ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പല കാര്യങ്ങളും പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നിത്യമായി സൂറത്ത് മുൽക്ക്, തബാറക്കല്ലദി എന്ന സൂറത്ത് നിത്യമായി ഓതുന്നവരെ ഖബർ ശിക്ഷ ഉണ്ടാവുകയില്ലെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വേളയിൽ ഖബറിന്റെ മണ്ണിൽ നിന്ന് അല്പം മണ്ണെടുക്കുക. എന്നിട്ടതിലേക്ക് സൂറത്തുൽ ഖദർ, വിശുദ്ധ ഖുർആനിലെ 97-ാമത്തെ അധ്യായം, വെറും 5 ആയത്തുകൾ മാത്രമുള്ള ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഅൽ ഫജ്ർ. കേവലം 5 ആയത്തുകൾ മാത്രമുള്ള സൂറത്തുൽ ഖദർ എന്ന ഈ സൂറത്ത് 7 പ്രാവശ്യം ഓതുകയും ശേഷം ആ മണ്ണ് മയ്യത്തിനോടൊപ്പം കഫനിലോ ഖബറിലോ ചേർക്കുകയും ചേർത്ത് വെക്കുകയും ചെയ്താൽ ആ മയ്യത്തിനെ ഖബറിൽ വെച്ച് ശിക്ഷിക്കപ്പെടുകയില്ലെന്ന് ഒരിക്കൽ പോലും കളവ് ചിന്തിച്ചിട്ടില്ലാത്ത നുബുവ്വത്തിന്റെ ഷറഫാക്കപ്പെട്ട നാവുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഏറ്റവും അടുത്തവർ മരണപ്പെടുമ്പോൾ, നമ്മൾ മരണപ്പെടുമ്പോൾ നമുക്കിടെ ഖബറിലേക്ക് വെക്കാൻ മറ്റുള്ളവരോട് വസിയത്ത് ചെയ്യുകയും നമ്മുടെ വേണ്ടപ്പെട്ടവർ മരണപ്പെടുമ്പോൾ അവരുടെ ഖബറിലേക്ക് ആ മണ്ണെടുത്ത് ഉരുട്ടി ഇന്ന അൻസൽനാഹു എന്ന സൂറത്ത് 7 തവണ ഓതി ഖബറിൽ വെക്കാനും നാം ശ്രദ്ധിക്കണം. അള്ളാഹു നമുക്ക് ഖബർ ശിക്ഷയിൽ നിന്ന് നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളെയും വേണ്ടപ്പെട്ടവരെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ.